അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇസ്ലാമും കുട്ടികളും എന്ന വിഷയത്തിൽ ശിശുവികസനത്തിന്റെ ഇസ്ലാമിക തത്വങ്ങൾ, ഇസ്ലാമിലെ കുട്ടികളുടെ അവകാശങ്ങൾ, മാതാപിതാക്കളോടുള്ള കുട്ടികളുടെ കടമകൾ, മാതാപിതാക്കളുടെ അവകാശങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. എന്നാൽ ഇസ്ലാമിക വീക്ഷണത്തിലെ കുട്ടികൾ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ഒരുപോലെ ഉൾക്കൊള്ളുന്നതാണ് എന്ന് നമ്മൾ ആദ്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. എന്നാൽ ഇസ്ലാം ആൺകുട്ടികളെയും പെൺകുട്ടികളെയും വേർതിരിച്ചാണ് കാണുന്നത് എന്ന് ചിലർ ചിത്രീകരിക്കാറുണ്ട്. അനന്തരാവകാശ നിയമത്തിലും അക്കീക്ക അറുക്കുന്നതിലും ആൺകുട്ടികൾക്ക് രണ്ടാടുകളും പെൺകുട്ടികൾക്ക് ഒരു ആടും പുരുഷന് സ്ത്രീയേക്കാൾ മുൻഗണന നൽകുന്നു എന്നാണ് അവർക്കുള്ള ന്യായം. അള്ളാഹു ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ഒരുപോലെ കാണുന്നു എന്നതാണ് ഇസ്ലാമിക സങ്കല്പം. ഓരോരുത്തരും പ്രകൃതിപരമായ അവരുടെ ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിന് അനുയോജ്യമായാണ് ശാരീരികമായി ഒരുക്കപ്പെട്ടിട്ടുള്ളത്. മതപരമായ ബാധ്യതകളിൽ എല്ലാവരും തുല്യരായിരിക്കും. ചില ഇളവുകൾ അനുവദിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിനുള്ള അപവാദം. അവ അള്ളാഹു ഖുർആനിലൂടെയും അവന്റെ ദൂതനിലൂടെയും നമ്മെ അറിയിച്ചു തന്നിട്ടുള്ളതാണ്. ഇസ്ലാമിന്റെയും ഇസ്ലാമികാധ്യാപനങ്ങളുടെയും അടിസ്ഥാനത്തിൽ മാത്രമുള്ളതാണ് ഈ വ്യത്യാസങ്ങൾ. എന്നാൽ കുട്ടികൾക്ക് വളരെയധികം അവകാശങ്ങൾ ഇസ്ലാം വകവെച്ച് നൽകിയിട്ടുണ്ട്. പ്രസ്തുത അവകാശങ്ങളെക്കുറിച്ചുള്ള അവബോധവും ബോധ്യവും വളർത്തിയെടുക്കുകയാണ് പ്രധാനമായും വേണ്ടത്. കുട്ടികൾക്ക് അനുയോജ്യവും ആവശ്യവുമായ അവരുടെ മുഴുവൻ ആരോഗ്യകരവുമായ ജീവിതത്തിനാവശ്യമായ മതപരവും ധാർമ്മികവുമായ നിർദ്ദേശങ്ങളെല്ലാം അവർക്ക് ലഭ്യമാകേണ്ടതുണ്ട്. യഥാർത്ഥ മൂല്യങ്ങളും ശരിയും തെറ്റുകളും അവരിൽ നമ്മൾ കൊത്തിവെക്കേണ്ടതുണ്ട്. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറയുന്നു, സത്യവിശ്വാസികളെ, സഹോദരങ്ങളെയും നിങ്ങളുടെ ബന്ധുക്കളെയും മനുഷ്യരും കല്ലുകളും ഇന്ധനമായിട്ടുള്ള നരകാഗ്നിയിൽ നിന്ന് നിങ്ങൾ കാത്തുരക്ഷിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ പറഞ്ഞു, നിങ്ങൾ ഓരോരുത്തരും ഇടയന്മാരാണ്. കീഴിലുള്ളവരുടെ കാര്യത്തിൽ നിങ്ങൾ ഓരോരുത്തരെയും ചോദ്യം ചെയ്യുന്നതുമാണ്. ഒരു വ്യക്തി തന്റെ കുടുംബത്തിന്റെ ഇടയാളനും ഉത്തരവാദിയുമാണ്. മാതാപിതാക്കളെ സൂക്ഷിക്കാൻ ഏൽപ്പിച്ചിട്ടുള്ള നിധിയാണ് മക്കൾ. അന്ത്യദിനത്തിൽ നമ്മെ സൂക്ഷിക്കുവാൻ ഏൽപ്പിച്ച കാര്യത്തെക്കുറിച്ച് നമ്മളോട് അള്ളാഹു ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. മക്കൾക്ക് ധാർമ്മിക ബോധവും മതപരവുമായ വിദ്യാഭ്യാസം നൽകേണ്ടത് ഓരോ രക്ഷിതാക്കളുടെയും കടമയാണ്. തങ്ങളുടെ പരലോക മോചനത്തിനായി രക്ഷിതാക്കൾ ഈ ബാധ്യതകളെല്ലാം പൂർത്തീകരിക്കേണ്ടതുണ്ട്. അങ്ങനെ വരുമ്പോൾ ഈ മക്കളെല്ലാം നല്ല പൗരന്മാരായിത്തീരും. മാതാപിതാക്കൾക്കവർ ഈ ലോകത്തും പരലോകത്തും കൺകുളിർമയുള്ളവരായിത്തീരും. അള്ളാഹു പറയുന്നു, സത്യവിശ്വാസം സ്വീകരിക്കുന്നവരെയും സത്യവിശ്വാസ സ്വീകരണത്തിൽ അവരെ അനുഗമിച്ചവരെയും അവരുടെ സന്താനങ്ങളെയും നാം ഒരുമിച്ച് ചേർക്കും. അവരുടെ കർമ്മഫലങ്ങളിൽ യാതൊരു കുറവും നാം വരുത്തുകയില്ല.
ഓരോ മനുഷ്യനും താൻ സമ്പാദിച്ചതിനനുസരിച്ചായിരിക്കും. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഒരു മനുഷ്യൻ മരിച്ചാൽ അവന്റെ പ്രവർത്തനങ്ങളെല്ലാം നിലക്കുന്നു, മൂന്ന് കാര്യങ്ങൾ ഒഴികെ. ഒന്ന്, നിലക്കാത്ത ദാനധർമ്മം. രണ്ട്, പ്രയോജനകരമായ വിജ്ഞാനം. അവനു വേണ്ടി പ്രാർത്ഥിക്കുന്ന സന്താനങ്ങൾ. ഒരു മുസ്ലിം ഈ കാര്യങ്ങളെല്ലാം മുൻനിർത്തിയായിരിക്കണം സന്താനങ്ങളെ പരിപാലിക്കേണ്ടത്. കാരണം നമ്മുടെ മരണത്തിനു ശേഷവും നിലനിൽക്കുന്നൊരു കാര്യമാണത്. ദൗർഭാഗ്യവശാൽ സന്താനങ്ങളുടെ ഈ അവകാശങ്ങൾക്ക് ഇന്ന് രക്ഷിതാക്കൾ വേണ്ടത്ര പരിഗണന നൽകാറില്ല. അവഗണനയുടെ ഫലമായി പല രക്ഷിതാക്കൾക്കും തങ്ങളുടെ മക്കളെ നഷ്ടപ്പെടുക വരെ ഉണ്ടായിട്ടുണ്ട്. അത്തരം രക്ഷിതാക്കൾ തങ്ങളുടെ മക്കൾ അനാവശ്യമായി കൂട്ടുകാരോടൊത്ത് ചെലവഴിക്കുന്ന സമയത്തെയും സ്ഥലത്തെയും കുറിച്ച് അശ്രദ്ധ പുലർത്തുന്നവരാണ്. തന്റെ മക്കൾ വീട്ടിലേക്ക് വരുന്നതിനെയും പോകുന്നതിനെയും കുറിച്ചവർ അശ്രദ്ധരായിരിക്കും. ഉത്തരവാദിത്തപ്പെട്ട മുതിർന്നവരുടെ മാർഗദർശനം ഇല്ലാതെയാണവർ വളരുന്നത്. ജീവിതത്തിലെ യഥാർത്ഥ മാർഗത്തിലേക്കും ആളുകളോട് ഇടപഴകുന്നതിനോടും പെരുമാറുന്നതിലും നിർദ്ദേശങ്ങൾ നൽകാൻ പോലും മടി കാണിക്കുന്ന ഇത്തരം രക്ഷിതാക്കൾ അവരുടെ സമ്പത്തിന്റെ കാര്യത്തിൽ അതീവ ജാഗ്രത പുലർത്തുന്നവരുമാണ്. അവരുടെ ബിസിനസ്സും ജോലി സംബന്ധമായ കാര്യത്തിലും അതീവ ജാഗ്രത അവർ പുലർത്തുന്നു. ഭൗതികമായ നേട്ടങ്ങൾക്കായി തങ്ങളുടെ പരമാവധി പരിശ്രമങ്ങൾ നടത്തുന്നവരാണവർ. തങ്ങളുടെ ഖബറിലേക്ക് കൊണ്ടുപോവാൻ ആവാത്ത സമ്പത്തിനു വേണ്ടിയാണവർ പരിശ്രമിക്കുന്നത്. നല്ല ഭക്ഷണം, നല്ല വസ്ത്രം, നല്ല പാർപ്പിടം ഇതു മാത്രമല്ല ഒരു കുട്ടിയുടെ പ്രധാന ആവശ്യം. അതിലേറെ പ്രാധാന്യമുള്ളതാണ് മതപരവും വിദ്യാഭ്യാസപരവും ആത്മീയപരവുമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുക എന്നത്. ഒരു കുട്ടിയുടെ ഹൃദയം വിശ്വാസത്തിൽ നിറച്ചതായിരിക്കണം. അവന് യഥാർത്ഥ ശ്രദ്ധ ലഭിക്കുന്നുണ്ട് എന്നതിന്റെ അടയാളം അവന് വീടും വസ്ത്രവും ഒരുക്കിയെന്നുള്ളതല്ല, ശരിയായ വിദ്യാഭ്യാസവും മാർഗദർശനവുമാണ് ഭക്ഷണത്തേക്കാളും വസ്ത്രത്തേക്കാളും പ്രാധാന്യം. രക്ഷിതാക്കൾ കുട്ടിയുടെ ക്ഷേമത്തിനും നന്മക്കും സന്തുലിതമായ സമയം ചിലവഴിക്കുക എന്നത് അവരുടെ അവകാശമാണ്. അത് അമിതമാകുകയോ തീരെ അവഗണിക്കുകയോ ചെയ്യുന്നത് ഇസ്ലാം അംഗീകരിക്കുന്നില്ല. കുട്ടിയുടെ സാമൂഹിക ജീവിതത്തിൽ അത് വിപരീത ഫലമായിരിക്കും അടയാളപ്പെടുത്തുക. അവരോട് ആരും തന്നെ പിശുക്ക് കാണിക്കരുത്. തന്റെ സമ്പത്ത് അനന്തരവെടുക്കുന്നതിനോട് പിശുക്ക് കാണിക്കരുത്. അതിൽ എന്തർത്ഥമാണുള്ളത്? ഇതെല്ലാം കുട്ടികളുടെ സുപ്രധാന അവകാശമാണിത്. അവർക്ക് ജീവിക്കുവാൻ ആവശ്യമായ പണം രക്ഷിതാക്കൾ കൊടുക്കുന്നില്ലെങ്കിൽ രക്ഷിതാക്കളുടെ സ്വത്തിൽ നിന്നും മിതമായ രീതിയിൽ അതെടുക്കുവാനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്. സാമ്പത്തികോപഹാരങ്ങൾ നൽകുമ്പോൾ കുട്ടികൾക്കിടയിൽ നീതി പുലർത്തേണ്ടതുണ്ട്. ചിലർക്ക് മറ്റു ചിലരേക്കാൾ മുന്തിയ പരിഗണന നൽകുവാൻ പാടില്ല. എല്ലാവർക്കും സമമായും മാന്യമായും നൽകണം. ഒരു കുട്ടിയെയും അവന്റെ സമ്മാനത്തിൽ നിന്ന് തടയരുത്. അനന്തരാവകാശത്തിലും സാമ്പത്തിക ഉപഹാരങ്ങളിലും ചിലരെ തടഞ്ഞു നിർത്തുന്നതും ഒരാൾക്ക് മറ്റൊരാളേക്കാൾ പരിഗണന നൽകുന്നതും ഇസ്ലാമിക വീക്ഷണപ്രകാരം അത് അനീതിയാണ്.
കുട്ടികളോട് കാണിക്കുന്ന അനീതി കുടുംബത്തിൽ വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിന് ഇത് കാരണമാകും. യഥാർത്ഥത്തിൽ ഇത്തരം അനീതികൾ മക്കൾക്കിടയിൽ ശത്രുതക്ക് കാരണമാകുകയും കുടുംബാന്തരീക്ഷത്തെ മൊത്തത്തിൽ ബാധിക്കുകയും ചെയ്യും. പ്രായമായ മാതാപിതാക്കൾ ഒരു കുട്ടിയോട് മാത്രം പ്രത്യേകമായൊരു പരിഗണന നൽകാറുണ്ട്. ഉദാഹരണമായി അവന് പ്രത്യേക ഒരു സമ്മാനം നൽകുകയോ അല്ലെങ്കിൽ വീടിന്റെയോ പ്രത്യേകമായ ഏതെങ്കിലുമൊരു ഭൂസ്വത്തിന്റെയോ ഉടമസ്ഥാവകാശം അവന് നൽകുകയും ചെയ്യും. ഇതെല്ലാം അവർക്ക് നൽകുന്നത് ചില മാനദണ്ഡങ്ങൾ പരിഗണിച്ചായിരിക്കാം. പലപ്പോഴും അവന്റെ അനുസരണയോ സ്നേഹമോ അവന്റെ മാതാപിതാക്കൾക്ക് അവൻ നൽകുന്ന ശ്രദ്ധയോ കാരണമാവാം. എന്തിന്റെ അടിസ്ഥാനത്തിലായാലും ഇസ്ലാം അതൊന്നും ശരിവെക്കുന്നില്ല. മാതാപിതാക്കളെ ഒരു മകൻ കൂടുതലായി ശ്രദ്ധിക്കുന്നു എങ്കിൽ അതിനുള്ള പ്രതിഫലം സർവശക്തനായ നാഥന്റെ പക്കലാണ്. ഇത്തരം പ്രവർത്തനങ്ങൾക്ക് അവനെ അഭിനന്ദിക്കാവുന്നതാണ്. അല്ലാഹുവിനെ അനുസരിക്കുന്നതിൽ നിന്നും തെറ്റിക്കുന്നതാവരുത് ഇതൊന്നും. സ്നേഹവും ശ്രദ്ധയും നൽകപ്പെടുന്ന കുട്ടികളുടെ മനസ്സ് ഒരുപക്ഷേ തെമ്മാടിത്തരത്തിലേക്കും ഉപദ്രവത്തിലേക്കും വഴിമാറിയേക്കാം. അതേസമയം തെമ്മാടിയും ഉപദ്രവകാരിയുമായവൻ രക്ഷിതാക്കളോട് വളരെ സ്നേഹവും ദയയും ഉള്ളവനായും മാറിയേക്കാം. മനസ്സുകളും വികാരങ്ങളും എല്ലാം അല്ലാഹുവിന്റെ പക്കലാണ്. യാതൊരുവിധ മുന്നറിയിപ്പും ഇല്ലാതെ ഏതു സമയവും അവൻ മാറ്റിയേക്കാം. മറ്റുള്ളവരിൽ നിന്ന് വ്യത്യാസമായി ഒരാൾക്ക് മാത്രമായി സാമ്പത്തിക സമ്മാനങ്ങൾ നൽകരുതെന്ന് പറയുന്നതിന് കാരണവും ഇതാണ്. നൽകുന്ന പണം ബുദ്ധിപരമായി ശരിയായ രൂപത്തിൽ അവൻ ഉപയോഗിക്കുമെന്ന കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ല എന്നത് ഇതിന്റെ മറ്റൊരു വശമാണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന മറ്റൊരു സംഭവമുണ്ട്. നുഅ്മാൻ ഇബ്നു ആശിർ ഒരിക്കൽ പ്രവാചകന്റെ അടുക്കലെത്തി പ്രവാചകനോട് പറഞ്ഞു: അല്ലാഹുവിന്റെ ദൂതരെ, ഞാൻ എന്റെ ഒരു മകന് സേവകനെ സമ്മാനിച്ചു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട് ചോദിച്ചു, നിന്റെ എല്ലാ മക്കൾക്കും നീതി നൽകിയിട്ടുണ്ടോ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇല്ല പ്രവാചകരെ. എന്നാൽ സർവശക്തനായ അല്ലാഹുവിനെ നീ സൂക്ഷിക്കുക. എല്ലാ മക്കളോടും ഒരുപോലെ നീതി കാണിക്കുകയും ചെയ്യുക. എന്നെ അതിന് സാക്ഷിയാക്കേണ്ട. അനീതിക്ക് ഞാനൊരിക്കലും സാക്ഷിയാവുകയില്ല. ബുഖാരി മുസ്ലിമിൽ നിന്നും റിപ്പോർട്ട്. ഇവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിനെ അനീതിയായിട്ടാണ് കണക്കാക്കിയിട്ടുള്ളത്. എന്നാൽ ഒരു രക്ഷിതാവ് വളരെ സാമ്പത്തിക സഹായം നൽകുകയാണെങ്കിൽ അതിനെ അനീതിയുടെ കൂട്ടത്തിൽ തള്ളേണ്ടതുമില്ല. ചികിത്സ, വിവാഹം പോലെയുള്ള കാര്യങ്ങൾ അതിനെല്ലാം ഉദാഹരണമാണ്. ഇത്തരം സമ്മാനങ്ങൾ ഒരു പക്ഷേ സന്താനങ്ങൾക്ക് അനിവാര്യമായേക്കാം. രക്ഷിതാക്കൾ അതിനെ നിർവഹിച്ചു കൊടുക്കണം. സന്താനങ്ങൾക്ക് ധാർമ്മികവും മതപരവുമായ വിദ്യാഭ്യാസവും പരിശീലനവും നൽകുക എന്ന മാതാപിതാക്കളുടെ ഉത്തരവാദിത്തം രക്ഷിതാക്കൾ നിർവഹിക്കുമ്പോൾ അത് നല്ലൊരു കുടുംബാന്തരീക്ഷവും സാമൂഹികാന്തരീക്ഷവും ഉണ്ടാക്കിയെടുക്കുന്നു.
അത്തരം ഉത്തരവാദിത്തങ്ങളെ രക്ഷിതാക്കൾ അവഗണിക്കുന്നത് കുട്ടികളെ തന്നെ നഷ്ടപ്പെടുന്നതിനോ ഭാവിയിൽ അവർ മാതാപിതാക്കളോട് മോശമായി പെരുമാറുന്നതിനോ കാരണമായേക്കാം. അതുകൊണ്ട് നമ്മൾ മാതാപിതാക്കൾ വളരെ സ്നേഹത്തോടെയും കരുതലോടെയും കുട്ടികളെ വളർത്തിയെടുക്കുവാൻ ശ്രമിക്കുക. നാളേക്ക് നമ്മൾക്കുള്ളൊരു മുതൽക്കൂട്ടായി മാറുവാൻ നാഥൻ നമുക്ക് തുണക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.